യഥാർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യന്മാരാകുന്നില്ലെങ്കിൽ പോലും, ക്രിസ്ത്യാനികളാകുന്നില്ലെങ്കിൽ പോലും ഈ സുവിശേഷ മൂല്യങ്ങൾ എത്രയോ ആളുകളുടെ മനസ്സിനെ ഭരിക്കുന്നുണ്ട്. ചില ആശയങ്ങൾ തന്നെയുണ്ടല്ലോ, ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ആശയങ്ങൾ. അതായത് നിക്കോദേമോസിനെ പോലെ ഈശോയുടെ അറിയപ്പെടാത്ത ശിഷ്യന്മാരെ ആളുകളെ ഭയന്ന് വെളിച്ചത്ത് വരാൻ തയ്യാറാകാതെ ഉള്ളിൽ പക്ഷേ ഈശോയുടെ സ്നേഹമുള്ള ശിഷ്യന്മാരായി കഴിയുന്നവർ, അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇന്ന് ലോകത്തിലുണ്ട്, വിവിധ മതത്തിലുള്ളവരുണ്ട്. അവർ അവരുടെ മതങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഈശോയെക്കുറിച്ച് അവർ വിശാലമായ രീതിയിൽ അവർ പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടല്ലോ, ശ്രീകുമാരൻ തമ്പി, അദ്ദേഹം പ്രസിദ്ധനായ ഗാനരചയിതാവ്, അദ്ദേഹം പറഞ്ഞു ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു മിശിഹായാണ്, ജീസസ് ക്രൈസ്റ്റാണ്. കാരണം ജീസസ് ക്രൈസ്റ്റ് മാത്രമേ ശിഷ്യന്മാരുടെ പാദം കഴുകുകയുള്ളൂ. ഇതിനു മുമ്പ് പല ആചാരങ്ങളുണ്ട്, അടിമകൾ ഉടമകളുടെ കാല് കഴുകുന്ന ആചാരം എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷേ ശിഷ്യരുടെ കാല് ഗുരു കഴുകിയത് അത് ജീസസ് ക്രൈസ്റ്റ് മാത്രമാണ്. അതുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ ഗുരു ജീസസ് ക്രൈസ്റ്റ് ആണെന്ന് ശ്രീകുമാരൻ തമ്പി പറയുന്നത് നമ്മൾ കാണുന്നു. പെരുമ്പടവം ശ്രീധരൻ എന്ന് പറയുന്ന ഒരു സങ്കീർത്തനം പോലെ എന്നുള്ള നോവൽ എഴുതി അദ്ദേഹം ഈ കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞ് നമ്മൾ കണ്ടു. എന്നെ സംബന്ധിച്ച് എൻ്റെ സുവിശേഷവും ക്രിസ്തുവുമില്ലാതെ എനിക്ക് എഴുത്തും ജീവിതവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മൾ അതിനു മുമ്പ് കുറേ നാളുകൾക്ക് മുമ്പ് കണ്ടല്ലോ, AR Rahman എന്ന ഓസ്കർ അവാർഡ് ജേതാവായ അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞല്ലോ, ആരെയാണ് താങ്കൾ ഏറ്റവും അധികം കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇനി ആരെയെങ്കിലും ഒന്ന് കാണണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ആരെയാണ്? അദ്ദേഹം പൊടുന്നനെ ഉത്തരം പറയാണ്, it is believed that Jesus Christ will come again and I want to see him. ഇങ്ങനെ വിശ്വസിക്കപ്പെടുന്നുവല്ലോ ക്രിസ്തു വീണ്ടും വരുമെന്ന്, എനിക്ക് ക്രിസ്തുവിനെ കാണണം. നോക്കൂ, എത്രയോ ആളുകളുടെ മനസ്സിലാണ് ആ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് നമ്മൾ കാണുന്നത്. സുവിശേഷത്തിൽ കാണുന്നത് എന്താണ്? സുവിശേഷത്തിൽ കാണുന്നത് എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്തായിരുന്നു ഈ സുവിശേഷം? ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോയി ശിഷ്യന്മാരോട് പറയാൻ പറഞ്ഞ സുവിശേഷം എന്താണ്? അത് എല്ലാവരും സഹോദര തുല്യരാണെന്നുള്ള സുവിശേഷമാണ്. ദരിദ്രരും പാവപ്പെട്ടവരുമൊക്കെ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറയുന്ന സുവിശേഷമാണ്. നല്ല വാർത്തയാണ്. അവരുടെ പക്ഷത്ത് ദൈവമുണ്ടെന്ന് പറയുന്ന നല്ല വാർത്തയാണ്. രോഗികളും അനാഥരും പീഡിപ്പിക്കപ്പെട്ടവരുമൊക്കെ ദൈവത്താൽ ശപിക്കപ്പെട്ടവരല്ല, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരാണ് എന്ന് പറയുന്ന സുവിശേഷമാണ്. അവരെയൊക്കെ ഒരുമിച്ച് ചേർത്തതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വ്യത്യാസം, അല്പവ്യത്യാസം ഇതാണ്. സുവിശേഷത്തിൻ്റെ അകക്കാമ്പ് എന്ന് പറയുന്നത് സാമൂഹിക വിപ്ലവം കൂടിയായിരുന്നു. അതായത് നസ്രത്തിലെ സിനഗോഗിൽ നിന്നുകൊണ്ട് ഈശോ പറഞ്ഞതാണല്ലോ, അടിച്ചമർത്തപ്പെട്ടവർക്കും ബന്ധിതർക്കും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനായിട്ട് ഞാൻ വരുന്നുവെന്നാണല്ലോ. അത് ആത്മീയതയുടെ സാമൂഹിക വിപ്ലവമാണ്. അതുകൊണ്ട് ക്രിസ്തുമതത്തിൻ്റെ കാമ്പ് ഈ സാമൂഹിക നവോത്ഥാനമാണ്. പലരും ചിലരൊക്കെ വലിയ വിമർശകരൊക്കെ ഒരുപാട് വർഗീയത മനസ്സിൽ സൂക്ഷിക്കുന്നവർ ചിലർ ചോദിക്കുന്നു, എന്തിനാണ് ഇങ്ങനെ ക്രൈസ്തവ മിഷണറിമാരൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി? അങ്ങനെ പോകാതിരിക്കാനാവില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുക. അപ്പോൾ ഈ സാമൂഹിക നവോത്ഥാനത്തിന് ഈ ക്രൈസ്തവ മിഷണറിമാർ അതിൻ്റെ പ്രാരംഭകരായ കാരണം ഇതാണ്, സുവിശേഷത്തിൻ്റെ അകക്കാമ്പതാണ്. റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്ന നിരീശ്വരവാദി, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന വെച്ച് ഏറ്റവും വലിയ യുക്തിവാദിയായിട്ടുള്ള മനുഷ്യൻ, ഒരുപക്ഷെ ഇടതുപക്ഷ ആശയങ്ങൾ പിന്തുടരുന്ന മനുഷ്യൻ, അദ്ദേഹം കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ചിരുന്നല്ലോ, എന്തുമാത്രമാണ് ക്രൈസ്തവ സംസ്കാരത്തിൻ്റെ സുവിശേഷ മൂല്യങ്ങളുടെ സ്വാധീനം എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഓർക്കുന്നില്ലേ? ഒരുപക്ഷെ ലോകം നേരിടുന്ന, യൂറോപ്പ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ക്രൈസ്തവ സംസ്കാരം ദുർബലമാകുന്നതാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ യുക്തിവാദിയായിട്ടുള്ള അദ്ദേഹമാണ് പറയുന്നത്, ആരെയൊക്കെയാണ് കമ്പയർ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അദ്ദേഹം പറയുന്നു, I believe that Christianity is more rational and noble, that culture is more rational and noble എന്ന് അദ്ദേഹം പറയുന്നത് റിച്ചാർഡ് ഡോക്കിൻസനാണ്. നമ്മൾ